മലയാളി പ്രേക്ഷകർക്ക് Zeenath എന്ന നടിയെക്കുറിച്ച് അധികം മറക്കാനൊന്നുമാകില്ല. പ്രേക്ഷകർക്കൊക്കെ ഓർമ്മയുള്ളൊരു നടി തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമായി നിൽക്കുന്നൊരു നടി എന്ന് തന്നെ പറയാം. സീനത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും അമ്പരന്നിരിക്കുന്നത് അൻപത്തിയൊമ്പതാമത്തെ വയസ്സിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിരിക്കുന്ന സീനത്തിനെ തന്നെയാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും അതിശയമാണ് ഈ വീഡിയോ കാണുമ്പോൾ. നിരവധി പേരാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ ഡിസംബർ വന്നാൽ സീനത്തിന് അറുപത് വയസ്സുണ്ട്. ഈ പ്രായത്തിലും ആരോഗ്യത്തിന് വേണ്ടി Zeenath എക്സസൈസ് ചെയ്യുന്നത് കണ്ടാൽ തള്ളിയിരിക്കുകയാണ് അഞ്ജു അരവിന്ദിന്റെ മുഖം. അത്രമാത്രമാണ് ഇപ്പോൾ Zeenath വർക്കൗട്ട് ചെയ്യുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അത് കണ്ട് പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ അതിശയമാണ്. നടിമാരുടെ വർക്കൗട്ട് വീഡിയോകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഫിറ്റ്നസ് ഫ്രീക്കായിട്ടുള്ള നടിമാരുടെ അത്തരം വീഡിയോകളും അവരുടെ ബോഡി ട്രാൻസ്ഫർമേഷനുമൊക്കെ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അതെന്താ ചെറുപ്പക്കാരായ നടിമാർ വർക്കൗട്ട് ചെയ്താൽ മാത്രമാണോ വൈറലാവുന്നത്? അറുപതിനോടടുത്ത് നിൽക്കുന്ന നടി ചെയ്താൽ അത് വെറൈറ്റി അല്ലേ എന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും ചോദ്യം. വിക്കിപീഡിയ നൽകിയ വിവരമനുസരിച്ച് ഈ ഡിസംബറായാൽ അറുപത് വയസ്സ് തികയുകയാണ് സീനത്തിന്. നല്ല കാലത്ത് അഭിനയിച്ച് മികവുറ്റതാക്കിയ കഥാപാത്രങ്ങൾക്ക് ഒരു എണ്ണവുമില്ല. അത്രമാത്രം കഥാപാത്രങ്ങളാണ്. അമ്മ കഥാപാത്രങ്ങളൊക്കെ തന്നെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. സഹോദരി കഥാപാത്രങ്ങൾ, അസൂയ നിറഞ്ഞ ഏട്ടത്തിയമ്മ, നാത്തൂൻ കഥാപാത്രങ്ങൾ, അങ്ങനെ പലതും. നല്ല കാലത്ത് അഭിനയിച്ച് മികവുറ്റതാക്കിയ ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ അത്ര സജീവമല്ലെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അതിന്റെ തെളിവായാണ് നടിയുടെ ഈ വർക്കൗട്ട് വീഡിയോ വൈറലാകുന്നത്. ബാറ്റിൽ റോപ്പ് എക്സസൈസ് ചെയ്യുന്ന വീഡിയോ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത് Zeenath തന്നെയാണ്. ആരോഗ്യമാണ് സമ്പത്ത് എന്നല്ലേ, ഇങ്ങനത്തെ ക്യാപ്ഷനോട് കൂടിയാണ് വീഡിയോ പങ്കുവച്ചത്. ഇത് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. എൻ്റെ അമ്മോ എന്ന കമന്റുമായി കമന്റ് ബോക്സിൽ ആദ്യം എത്തിയത് നടി അഞ്ജു അരവിന്ദാണ്. പൊളി എന്ന് പറഞ്ഞ് ബീന ആന്റണിയും വന്നിട്ടുണ്ട്. ഈ പ്രായത്തിൽ തന്നെ എത്ര എനർജിയോടെയാണ് ബാറ്റിൽ റോപ്പ് എക്സസൈസ് ചെയ്യുന്നതെന്ന് സീനത്തിനെ പ്രശംസിച്ചുകൊണ്ട് എക്സസൈസ് ആണ് കൂടുതലും വരുന്നതെന്നും പറയുന്നു. ഇതുപോലെ നിരവധി മെസ്സേജുകളാണ് കൂടുതലും വരുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും സീനത്തിന്റെ ഈ വർക്കൗട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ നിസ്സാരമാണെന്ന് തോന്നും, പക്ഷേ നല്ല കഷ്ടപ്പാടാണ് ഈ വർക്കൗട്ട് ചെയ്യാൻ. ഇത്തയുടെ ഡെഡിക്കേഷൻ ലെവലിന് മുന്നിൽ സല്യൂട്ട് എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. ആരോഗ്യമാണ് സമ്പത്തെന്നല്ലോ, ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Zeenath എ പി എന്ന് സ്വന്തം അക്കൗണ്ടിലൂടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും താരം ഇത് കുറിച്ചത്. പതിനെട്ടാം വയസ്സിൽ കേരളത്തിലെ പ്രശസ്ത നാടക തിരക്കഥാകൃത്തായ K. T. Muhammed ഇന്റെ ഭാര്യയായി വന്ന Zeenath ചെറുപ്പം മുതലേ കലാലോകത്തിന് അന്യമായിരുന്നില്ല. വളരെ ചെറുതിലെ തന്നെ സിനിമകളിലും സീരിയലുകളിലും അതുപോലെ ടെലിവിഷൻ ഷോകളിലുമൊക്കെ നിറസാന്നിധ്യമാകാൻ സീനത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീനത്തിന്റെ മുഖം പ്രേക്ഷകർക്ക് അങ്ങനെ മറക്കാനാകില്ല. സീനത്തിന്റെ വീഡിയോ വൈറലായപ്പോൾ തന്നെ പ്രേക്ഷകർ കണ്ടുപിടിച്ചിരുന്നു. ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട നടിയാണെന്ന് അവർ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. മതത്തിന്റെ എതിർപ്പുകൾ അവഗണിച്ച് നാടകങ്ങളിലൊക്കെ സജീവമായിരുന്നു താരം. തട്ടമില്ലാതെ നടന്നാൽ പൊതിരെ തല്ലുന്ന കുടുംബത്തിൽ നിന്ന് നാടകത്തിലേക്കും അവിടെ നിന്ന് സിനിമയിലേക്കും വലിയ ലോകത്തേക്കുമൊക്കെ എത്തിയത് വളരെയധികം പോരാടി തന്നെയാണ്.
ഇതെല്ലാം പോരാടി നേടിയ കരിയർ വിജയമാണെന്ന് ഊഹിക്കേണ്ട കാര്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മയൂര വർണ്ണങ്ങൾ എന്ന സിനിമയിലൂടെയാണ് അഭിനയ ലോകത്തേക്ക് എത്തിയത്. തുടർന്ന് ഇരുന്നൂറോളം സിനിമകളിലും മുപ്പതോളം ടെലിവിഷൻ സീരിയലുകളിലും ചെയ്ത Zeenath ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. പരദേശി എന്ന ചിത്രത്തിൽ ശ്വേതാ മേനോൻ ശബ്ദം നൽകിയ സീനത്തിന് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചിരുന്നു. രണ്ടാം നാൾ എന്ന സിനിമയുടെ സംവിധായികയാണ് Zeenath. തന്റെ കഴിവുകളെല്ലാം തെളിയിച്ചൊരു വ്യക്തി കൂടിയാണ് താരം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.